തമിഴ്‌നാട്ടിൽ DMK സർക്കാരിനെതിരെയുള്ള പ്രതിഷേധത്തിന് തുടക്കമിട്ടിരിക്കുകയാണ് സംസ്ഥാന BJP അധ്യക്ഷൻ കെ അണ്ണാമലൈ. സ്വയം ചാട്ടവാറിനടിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രതിഷേധം ആരംഭിച്ചത്. 48 ദിവസത്തെ വ്രതം അണ്ണാമലൈ തുടങ്ങി. DMK സർക്കാരിനെ താഴെയിറക്കും വരെ ചെരുപ്പ് ഉപയോഗിക്കില്ലെന്നും കെ അണ്ണാമലൈ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് സ്വന്തം വീടിന് മുന്നിൽ അണ്ണാമലൈ പ്രതിഷേധം ആരംഭിച്ചത്. വീടിന് പുറത്തേക്ക് വന്ന അദ്ദേഹം ചാട്ടവാറുകൊണ്ട് സ്വന്തം ദേഹത്തേക്ക് 6 തവണ അടിച്ചു. അതിനുശേഷം സർക്കാരിനെ വിമർശിച്ച് സംസാരിച്ചു. അണ്ണാ യൂണിവേഴ്സിറ്റിയിലെ ലൈംഗിക അതിക്രമ കേസ് പോലീസ് കൈകാര്യം ചെയ്ത രീതിക്കെതിരെയുള്ള പ്രതിഷേധ സൂചകമായി വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് തന്റെ വീടിന് മുന്നിൽ 6 തവണ ചാട്ടവാറടി നടത്തുമെന്ന് അണ്ണാമലൈ കോയമ്പത്തൂരിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. തമിഴ്നാട് ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിനും മറ്റ് DMK നേതാക്കൾക്കുമൊപ്പം പ്രതി നിൽക്കുന്ന ചിത്രങ്ങളും അണ്ണാമലൈ പുറത്തുവിട്ടിരുന്നു. കേസിലെ ഇരയുടെ പേരും ഫോൺ നമ്പറും മറ്റ് വ്യക്തിഗത വിവരങ്ങളും വെളിപ്പെടുത്തിയതിന് അണ്ണാമലൈ സംസ്ഥാന പോലീസിനെ രൂക്ഷമായി വിമർശിച്ചു. അണ്ണാ യൂണിവേഴ്സിറ്റി വിഷയത്തിൽ ചെന്നൈ സിറ്റി പോലീസ് കമ്മീഷണറെ പിരിച്ചുവിടണമെന്നും അണ്ണാമലൈ ആവശ്യപ്പെട്ടു. എന്തായാലും അണ്ണാമലയുടെ പുതിയ തന്ത്രം എത്രത്തോളം ഫലവത്താകുമെന്ന് കാത്തിരുന്ന് കാണാം. News desk, Kerala today.